Shri VK Viswanathan, എന്തായാലും സമൃദ്ധിയും പുരോഗതിയൊക്കെ കളിയാടിയിരുന്ന അയോധ്യയെക്കുറിച്ച് നമുക്കറിയാം, വാൽമീകി രാമായണത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. താങ്കൾ അയോധ്യയിൽ ആ ഒരു കാലഘട്ടത്തിൽ പോയിട്ടുള്ളത് കൊണ്ട് അറിയാമല്ലോ, യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടങ്ങാത്ത ഇടുങ്ങിയ ഗലികളും ഒക്കെയുള്ള അയോധ്യ അല്ല ഇന്നവിടെയുള്ളത്. അയോധ്യ മാറുകയാണ്. ഈ സ്പിരിച്വലി നമുക്കൊരു മാറ്റം വരുന്നതിനൊപ്പം തന്നെ സാമ്പത്തികമായി കൂടിയുള്ള ഒരു വളർച്ച, കാരണം ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഇനി അവിടെ എത്താൻ പോകുന്നത്. ആ ഒരു മാറ്റത്തെ, ഈ നഷ്ടപ്രതാപം വീണ്ടെടുക്കൽ എന്ന് നമ്മൾ പറയുമല്ലോ, അതങ്ങനെ വെറുതെ പറയുകയല്ല എന്ന രീതിയിൽ നമ്മളെ അനുസ്മരിക്കും വിധമുള്ള ആ മാറ്റത്തെ അതിനെ എങ്ങനെ നോക്കിക്കാണും?
ആദ്യം അയോധ്യയിൽ പോകുന്ന സമയത്ത് കണ്ട കാഴ്ചകളും അന്നത്തെ കെട്ടിടങ്ങൾ, അന്നത്തെ വീഥികൾ, അതെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. അതിൽ നിന്നും ഇപ്പോഴ് അത്ഭുതകരമായ മാറ്റമാണ്, അത്ഭുതകരമായ മാറ്റം. വാക്കുകൊണ്ട് ശരിക്ക് ആ രീതിയിൽ നമുക്ക് വിസ്തരിക്കാൻ സാധിക്കാത്ത അത്രയും പരിവർത്തനം അയോധ്യയിലുണ്ടായിട്ടുണ്ട്. അത് ക്ഷേത്ര നിർമ്മാണത്തിൽ മാത്രമല്ല, ചുറ്റുപാടുള്ള വികാസത്തിൻ്റെ ദൃഷ്ടിയിൽ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ ബാക്കിയുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം വർദ്ധിപ്പിച്ചതോടുകൂടി നമ്മുടെ സമൂഹത്തിനും ഗുണകരമായ തരത്തിലുള്ള മാറ്റം അയോധ്യയിൽ വന്നിട്ടുണ്ട്. അത് മുഴുവൻ ലോക ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലുള്ള പരിവർത്തനമാണ് അയോധ്യയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്.